നീണ്ട വിളവ് ലഭിക്കണമെങ്കിൽ നമ്മൾ നാടൻ ഇനത്തിലുള്ള വിത്തുകൾ തന്നെ പാകണം കേട്ടോ. എന്നും പറയുന്ന പോലെ ദേ നമ്മൾ ചെറിയൊരു ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ മണ്ണുണ്ടല്ലോ, ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണാണ്. എപ്പോഴും നമ്മൾ കുമ്മായിട്ടിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണ് വേണം വിത്ത് മുളപ്പിക്കാനായാലും. നമ്മൾ ചെടികൾക്ക് കുറച്ചും കൂടി ഹൈറ്റൊക്കെ വരുന്ന സമയത്ത് മണ്ണിട്ട് കൊടുക്കണ്ടേ, അപ്പൊ അന്നേരം ആകുമ്പോഴും ഈ മണ്ണ് വേണം ഉപയോഗിക്കാനായിട്ട്. നാടൻ മുളക് ചെടി നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ അതാ നമ്മുടെ ചെടിയിൽ പഴയതുണ്ടെങ്കിൽ അതുകൊണ്ട് അതിന്റെ മുളക് കണ്ടോ മൂത്തിട്ട് ഇതിൽ നിന്നിട്ട് പഴുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് വിത്തിന് ആവശ്യമുള്ളത് ഒന്നോ രണ്ടെണ്ണോ എത്ര വിത്താണോ നമുക്ക് വെക്കേണ്ടത് അതിനനുസരിച്ചിട്ട് ഇതിങ്ങനെ പറിച്ചെടുക്കുക. ചെടിയിൽ നിന്ന് പറിച്ചെടുത്ത നമ്മുടെ മുളകുണ്ടല്ലോ, അത് ഇതേ ഒരു കത്തി ഉപയോഗിച്ചിട്ട് കീറുക. നല്ല കാന്താരി മുളകാണ് കേട്ടോ ഇത്. ഇതുണ്ടോ അതിന്റെ മുളക്, അത് ഈ കുരുല്ലേ, ഇതിങ്ങനെ ഓരോന്നായിട്ട് നമ്മളിതിങ്ങനെ ഇടുക. ഇനി ഇതിന്റെ മേലേക്ക് നമ്മളിതേ കുറച്ച് പൊടിമണ്ണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. രണ്ടു നേരം നനയ്ക്കണം. ഇതുപോലെ രണ്ടു നേരം നന കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ മുളച്ച് വരും കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മുളച്ചിട്ട് കുറേ ആയിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഗ്രോ ബാഗ് ഇതേപോലെ നിറച്ചിട്ട് ഓരോന്നായിട്ട് അങ്ങ് മാറ്റി കൊടുക്കാം. ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ വീട്ടിലേക്കുള്ള മുളക് ഇഷ്ടം പോലെ നമുക്ക് കിട്ടും കേട്ടോ.